നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങളെ കൊണ്ട് അനുഗ്രഹിക്കപ്പെടുന്ന ഒരു കാലഘട്ടമായിരിക്കും. പൊതുവെ ഗുണാധിക്യമുള്ള ഒരു വർഷം തന്നെയാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് മുന്നിലുള്ളത്. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കും. ഏറ്റെടുക്കുന്ന ഏത് കാര്യവും അഭിമാനകരമായ രീതിയിൽ വിജയത്തിലെത്തിക്കാൻ ഇവർക്ക് കഴിയും. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉടലെടുക്കും. അതിലൂടെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ജീവിത പങ്കാളിയുടെ ഉറച്ച പിന്തുണ ഉന്നത വിജയങ്ങൾക്ക് കാരണമാകും. ദീർഘകാല പദ്ധതികൾക്ക് വ്യക്തമായ രൂപരേഖ തയ്യാറാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകും. ബിസിനസ് വിപുലീകരിക്കും. വിവാഹപ്രായമായവർക്ക് അനുയോജ്യമായ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും. ധാരാളം യാത്രകൾക്ക് അവസരമുണ്ടാകും. യാത്രകൾ പലതും ഗുണകരമായി അനുഭവപ്പെടും. സന്താനങ്ങൾക്ക് ശ്രേയസ്സുണ്ടാകും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന വസ്തുക്കളും കടം കൊടുത്ത ധനവും തിരികെ ലഭിക്കും. അപകടകരമായ ബന്ധങ്ങൾ, ഇടപാടുകൾ എന്നിവയിൽ നിന്ന് ബുദ്ധിപൂർവം വിട്ടുനിൽക്കും. ബുദ്ധിക്ക് വ്യക്തതയും നേർമയും അനുഭവപ്പെടും. ശത്രുപീഡ ഉണ്ടാകുമെങ്കിലും അതിനെ അതിജീവിക്കാനാകും. ഔദ്യോഗിക രംഗത്ത് സ്ഥാനമാറ്റത്തിന് സാധ്യതയുണ്ട്. മുൻകോപം നിയന്ത്രിക്കണം. കുടുംബാന്തരീക്ഷം സമാധാനപരമായി അനുഭവപ്പെടും. ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്. പല കാര്യങ്ങളെയും വൈകാരികമായി സമീപിക്കുന്നതിലൂടെ മനപ്രയാസത്തിന് ഇടവന്നേക്കാം. ഏത് രംഗത്ത് പ്രവർത്തിക്കുന്ന കാർത്തിക നക്ഷത്രക്കാർക്കും ഉണർന്നു പ്രവർത്തിച്ചാൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാനാകുന്ന ഒരു വർഷക്കാലമാണ് മുന്നിലുള്ളത്. ഒരു വ്യക്തിയുടെ ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ, പ്രായം ഇവയൊക്കെ പരിഗണിക്കുമ്പോൾ ഈ ഫലാനുഭവങ്ങൾക്ക് നേരിയ ചില മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും സംഭവിക്കാവുന്നതാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അധിപൻ സൂര്യനും ദേവത അഗ്നിയുമാണ്. കാർത്തിക നക്ഷത്രക്കാർ ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരാനും ദുരിതശാന്തിക്കുമായി ശിവക്ഷേത്ര ദർശനവും വഴിപാടുകളും നടത്തുക. ദിവസേന ഭക്തിപൂർവം ഓം അഗ്നയേ നമ എന്ന മന്ത്രം ജപിക്കുക എന്നിവ ചെയ്യുന്നത് ഗുണകരമാണ്. വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ചുവപ്പ്, കാവി നിറങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നക്ഷത്രാധിപനായ സൂര്യനെ പ്രീതിപ്പെടുത്തുന്നതിന് ഉപകരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. എല്ലാ കാർത്തിക നക്ഷത്രക്കാർക്കും ശുഭാശംസകൾ നേരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.